നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരായ Argentina യും യൂറോപ്യൻ ചാമ്പ്യന്മാരായ സ്പെയിനും തമ്മിൽ ഒരു പോരാട്ടം. യെസ്, Finalissima. ആ Finalissima പോരാട്ടം മാർച്ചിലാണ് നടക്കുക എന്നുള്ളത് നേരത്തെ ധാരണയായതാണ്. പക്ഷെ അത് നടക്കണമെങ്കിൽ സ്പെയിന് ഈ വരുന്ന മാസത്തെ മത്സരങ്ങളോടെ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കണം. അല്ലെങ്കിൽ പിന്നെ അവർക്ക് മാർച്ചിൽ പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. അപ്പോൾ നിലവിൽ അത്തരത്തിൽ സ്പെയിനിന് ഭീഷണിയൊന്നുമില്ല. കളിച്ച മൂന്ന് കളികളും വിജയിച്ച് അവരുടെ ഗ്രൂപ്പിൽ, ഗ്രൂപ്പ് ഇയിൽ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അവർ ഒന്നാമതാണ്. അനായാസം തന്നെ അവർ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കുമെന്ന് തന്നെ കരുതണം. ഇപ്പോഴിതാ സ്പാനിഷ് മാധ്യമം മാർക്ക ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ഫൈനലിസിമയുടെ ഡേറ്റ് തീരുമാനിച്ചിരിക്കുന്നു, വേദിയും തീരുമാനിച്ചിരിക്കുന്നു എന്ന്. Argentina ഓൾറെഡി വേൾഡ് കപ്പിന് യോഗ്യതയൊക്കെ ഉറപ്പാക്കി നിൽക്കുകയാണല്ലോ. അപ്പോൾ ഈ ഘട്ടത്തിലാണ് മാർക്കയുടെ റിപ്പോർട്ട്. റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അതിൽ പറയുന്നത് ഖത്തറിൽ ഫൈനലിസിമയുടെ മത്സരങ്ങൾ ആ ഒരു മത്സരം നടക്കും. അതിനുള്ള പ്ലാനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Finalissima മാർച്ച് ഇരുപത്തിയെട്ടിന് നടത്താനാണ് ആഗ്രഹിക്കുന്നത്. ലുസൈൽ സ്റ്റേഡിയത്തിൽ നടന്നേക്കും എന്നാണ് മാർക്കയുടെ റിപ്പോർട്ട്. മാർച്ച് ഇരുപത്തെട്ട് ലുസൈൽ സ്റ്റേഡിയം. എന്തായാലും ഇത് ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടില്ല. ആ പ്രഖ്യാപനം പിന്നാലെ വരുമെന്നാണ് മാർക്ക റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ചില മാധ്യമങ്ങൾ, ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങളൊക്കെ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നത് Finalissima പോരാട്ടം യൂറോപ്പിൽ നടക്കുമെന്നാണ്. എന്നാൽ ഇപ്പോൾ മാർക്കയുടെ റിപ്പോർട്ട് അനുസരിച്ച് അത് ലുസൈൽ സ്റ്റേഡിയത്തിൽ ഖത്തറിൽ നടക്കും. മാർച്ച് ഇരുപത്തെട്ടാണ് പ്രപ്പോസ്ഡ് ഡേറ്റ് എന്നാണ്. ഏതായാലും മാർച്ചിൽ ഇത്തരം ഒരു മത്സരം കളിക്കാൻ തങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്ന് Scaloni നേരത്തെ വ്യക്തമാക്കിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പക്ഷേ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ഫെഡറേഷനായ കോൺമെബോളും യൂറോപ്യൻ ഫുട്ബോൾ ഫെഡറേഷനായ യു എഫ് ഐയും തമ്മിൽ ഈ Finalissima പോരാട്ടം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കരാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് നടക്കുമെന്ന് തന്നെ വേണം കരുതാൻ. മാർച്ച് ഇരുപത്തിയെട്ടിന് ലുസൈൽ സ്റ്റേഡിയത്തിൽ അത് നടക്കാനാണ് സാധ്യത. ഒഫീഷ്യൽ പ്രഖ്യാപനം പിന്നാലെ വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.